ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതിനു വേണ്ടിയാണ് പറയുന്നത്. വേക്കൻസികൾ വളരെ കുറവാണ്. നമ്മൾ ഡെയിലി വിടുന്ന വേക്കൻസികളാണ്. ഒരു ദിവസം പോലും നമ്മൾ ഒഴിവില്ല. എല്ലാ ദിവസവും നമ്മൾ വേക്കൻസി ഉള്ള വേക്കൻസി വരുന്ന വേക്കൻസി നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ചിലത് കാണാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് നീളം കൂടുതലാവുമ്പോൾ കട്ട് ചെയ്തിടുമ്പോൾ ചിലപ്പം കാണാൻ സാധിക്കില്ല. അതങ്ങ് ഒഴിവാക്കിയത് കാണാൻ പറ്റുന്നത് മാത്രം കാണുക, വിളിക്കുക. മറ്റുള്ള കാരണം നമുക്കത് എത്രയും ധൃതി വെച്ച് നമുക്കത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്നുള്ള കാര്യം എല്ലാവരെയും അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യം ആദ്യം കാണാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്കേ കിട്ടുള്ളൂ. ആദ്യം വിളിക്കുന്നവർക്കും ആദ്യം കാണുന്നവർക്കും മാത്രം. അല്ലെങ്കിൽ പിന്നെ അവർ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ഫോൺ എടുക്കില്ല. അപ്പോൾ അതായത് ആളെ കിട്ടിയെന്നർത്ഥം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആദ്യം വിളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, തുടർന്ന് കണ്ടോളൂ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്ത് കണ്ടോളൂ. അത് നിങ്ങൾക്കാണ് ഗുണം എന്നുള്ള കാര്യം ഓർക്കുക. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ.